കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
Payipra ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ മുടവൂർ പാടശേഖരത്തിൽ നടക്കുന്ന അനധികൃത നിർമ്മാണത്തിനെതിരെ K S K T U രംഗത്ത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പാടശേഖരം K S K T U നേതാക്കൾ സന്ദർശിച്ചു. ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതരെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് K S K T U.
Muvattupuzha Payipra പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ മുടവൂർ പാടശേഖരത്തിൽ നടക്കുന്ന അനധികൃത നിർമ്മാണത്തിനെതിരെയാണ് പ്രതിഷേധം. കേരള കർഷക സംഘം K S K T U നേതാക്കളായ V H Shafeeq, A Ajaz, E A Haridas, K E Shihab, block panchayat അംഗം എം എ റിയാസ് ഖാൻ, പഞ്ചായത്ത് മെമ്പർ എന്നിവർ പാടശേഖരം സന്ദർശിച്ചു. പാടത്ത് സ്വകാര്യ വ്യക്തി നടത്തുന്ന അനധികൃത നിർമ്മാണം നിർത്താൻ നടപടി സ്വീകരിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. പട്ടിമറ്റം മൂവാറ്റുപുഴ റോഡിനോട് ചേർന്നാണ് പാടത്ത് കെട്ടിട നിർമ്മാണത്തിനായി കുഴികളുണ്ടാക്കിയത്. ഫ്ളാറ്റ് നിർമ്മിക്കാനാണെന്നാണ് സൂചന. ഇതിനു പിന്നിൽ ഭൂമാഫിയയാണ്. നിർമ്മാണത്തിന് നിയമപരമായ അനുമതിയില്ലെന്ന് നേതാക്കൾ ആരോപിച്ചു. കർഷക സംഘവും കെ എസ് കെ ടി യുവും ചേർന്ന് കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ ആർ ഡി ഒയ്ക്ക് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് മുളവൂർ വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തി നിർമ്മാണം നിർത്തിവയ്ക്കണമെന്ന് ഉടമയെ അറിയിച്ചിരുന്നു. സ്ഥലം സന്ദർശിച്ച പായ്പ്ര കൃഷി ഓഫീസർക്ക് മർദ്ദനമേറ്റതിന് പോലീസ് കേസുണ്ട്. വർഷങ്ങളായി തരിച്ചു കിടന്ന മുടവൂർ പാടത്ത് മുൻ എം എൽ എ ആയിരുന്ന എൽദോ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ വിപുലമായി നെൽകൃഷി ചെയ്ത് വിളവെടുത്തതാണ്. കർഷകരും കർഷക തൊഴിലാളികളും ചേർന്നായിരുന്നു കൃഷി. അനധികൃത നിർമ്മാണത്തിനെതിരെ നിയമ നടപടിയെടുത്ത് മുടവൂർ പാടശേഖരം സംരക്ഷിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
തൊടുപുഴയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാ അത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി ആറാം തീയതി ശനിയാഴ്ച മുതൽ ജനുവരി എട്ടാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാ അത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, തൊടുപുഴ.